ക്രിസ്മസ് സർവജനത്തിനും മഹാസന്തോഷം. ദൈവം മനുഷ്യനാകാൻ കാണിച്ച വിനയമാണ് നമ്മുടെ ക്രിസ്തുമസ്. സ്വയം ശൂന്യവൽക്കരിച്ച് ദാസരൂപമെടുത്ത് മനുഷ്യനായ താഴ്മയാണ് ക്രിസ്തുമസ്. നിങ്ങൾക്ക് അടയാളമോ? ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. മനുഷ്യനായി പിറക്കുവാൻ ദൈവം കാണിച്ച വിനയം മാത്രമല്ല, കാണിച്ച വിധവും നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. പശുത്തൊട്ടിയിൽ കിടക്കാൻ വിനയം കാണിച്ച ദൈവത്തിൻ്റെ താഴ്മയുടെ മുഖമാണ് ക്രിസ്തുമസ്. ശീലകളിൽ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായകയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. മനുഷ്യനായ ദൈവം മനുഷ്യൻ്റെ സാധാരണ അനുഭവങ്ങളിൽ പങ്കാളിയായി തീർന്ന താഴ്മയാണ് ക്രിസ്തുമസിൻ്റെ സന്ദേശം. ഇതിനേക്കാൾ ചെറുതാകുവാൻ കഴിയുമോ? നല്ല മനുഷ്യനാകാനുള്ള വിനയത്തിലേക്കുള്ള ക്ഷണമാണ് ക്രിസ്തുമസ്.